Hi ma'am.
Hi.
എന്തൊക്കെയായിരുന്നു കഴിച്ചത്?
ഞാൻ 2 കോഫി, ഒരു സാൻഡ്വിച്ച്.
രണ്ട് കോഫി, സാൻഡ്വിച്ച് ചിക്കൻ ആയിരുന്നു അല്ലേ?
അതെ. എത്രയായി?
വേറെ എന്തെങ്കിലും?
ഇല്ല ഇല്ലല്ലോ ഒന്നും.
ഇല്ല. ഓക്കെ. ബില്ലടിക്കാൻ നമ്പർ ഒന്ന് തരുമോ?
നമ്പർ എന്തിനാ?
ഇവിടുത്തെ പ്രൊസീജിയർ വെച്ച് നമ്മൾ ബില്ലിൽ നമ്പർ കൊടുക്കുന്നുണ്ട്.
പക്ഷെ ശരിക്കും അങ്ങനെ കടകളിൽ നമ്മുടെ നമ്പറൊന്നും കൊടുക്കണ്ടെന്നാണല്ലോ ബില്ലിനായിട്ട്.
മാം, ബാക്കി ആൾക്കാരുടെ കാര്യം നമുക്കറിയില്ല. നമ്മളിവിടെ നമ്പർ വെച്ചിട്ടാണ് അടിക്കാറ്.
അല്ല, നിങ്ങൾ ഏതെങ്കിലും, അല്ല ശരിക്കും അങ്ങനെ ഏതെങ്കിലും ഡമ്മി നമ്പറൊക്കെ യൂസ് ചെയ്താൽ ബില്ല് ജനറേറ്റ് ആവാൻ വേണ്ടിയിട്ടാണല്ലോ അത്.
നമ്മളെ കുറച്ച് കാര്യങ്ങളെല്ലാം, നമ്മളെ ഓഫേഴ്സും കാര്യങ്ങളെല്ലാം വരും
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നോക്കിയാൽ മതിയാവും. നമ്പർ തരാൻ ബുദ്ധിമുട്ടുണ്ട്.
മാം.
കടയിൽ നിന്നൊരു സാധനം വാങ്ങിയാൽ കസ്റ്റമേഴ്സിനോട് മൊബൈൽ നമ്പർ ചോദിക്കുന്നത് ഇപ്പോൾ പതിവാണ്. എന്നാൽ ഇങ്ങനെ നമ്പർ കൊടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിയൊരു ഡിജിറ്റൽ ഡേറ്റാബേസിലേക്കാണ് നമ്മുടെ നമ്പർ ചേർക്കപ്പെടുന്നത് എന്നതാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമുകൾ, ടെലി ബ്രാൻഡുകൾ, അങ്ങനെ വിവിധങ്ങളായ കോർപ്പറേറ്റ് താൽപ്പര്യങ്ങളുടെ ഭാഗമായി ഈ ഡേറ്റാബേസ് ഉപയോഗിക്കപ്പെട്ടേക്കാം. ഇങ്ങനെ നമ്പർ നൽകുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രൊമോഷന്റെ ഭാഗമായും തട്ടിപ്പുകളുടെ രൂപത്തിലുമെല്ലാം സന്ദേശങ്ങൾ, ഫോൺ കോളുകൾ എന്നിവ എത്തുന്നതും സ്വാഭാവികമാണ്. ഇത്തരത്തിൽ കടകളിൽ ചെല്ലുമ്പോൾ നമ്മൾ നമ്പർ കൊടുക്കേണ്ടതുണ്ടോ? ഈ നമ്പറുകൾ കൈമാറുന്നത് സുരക്ഷിതമാണോ? അറിയില്ലല്ലേ? പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ സ്വകാര്യ വിവരങ്ങളിലൊന്നായ മൊബൈൽ നമ്പർ കൈമാറാതെ തന്നെ ഏത് ഉൽപ്പന്നവും കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങാനുള്ള അവകാശം ഒരു കസ്റ്റമർക്കുണ്ട് എന്നതാണ്. മൊബൈൽ നമ്പറുകൾ വ്യക്തിഗത വിവരമാണെന്നും അത് മറ്റുള്ളവർക്ക് നിർബന്ധപൂർവം വാങ്ങാനുള്ള അവകാശമില്ലെന്നുമുള്ള ബോധ്യം നമുക്കുണ്ടാവണം. നമ്പർ കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് അറിയിച്ചുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങുന്ന പ്രോഡക്റ്റുകൾ ബില്ല് ചെയ്യാനുള്ള അവകാശം നിയമപരമായി ഈ രാജ്യത്തുണ്ട്. മൊബൈൽ നമ്പറുകൾ വ്യക്തിഗത വിവരമാണെന്നും അത് മറ്റുള്ളവർക്ക് നിർബന്ധപൂർവം വാങ്ങാനുള്ള അവകാശമില്ലെന്നുമുള്ള ബോധ്യം നമുക്കുണ്ടാവണം. നമ്പർ കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് അറിയിച്ചുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങുന്ന പ്രോഡക്റ്റുകൾ ബിൽ ചെയ്യാനുള്ള അവകാശം നിയമപരമായി ഈ രാജ്യത്തുണ്ട്. ഇനി ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇതിനെതിരായ സമീപനമുണ്ടായാൽ നിങ്ങൾക്ക് ഉപഭോക്തൃ കോടതിയെ സമീപിക്കാം. കേന്ദ്ര സർക്കാരിന്റെ ഉപഭോക്തൃ സംരക്ഷണ വകുപ്പ് പുറപ്പെടുവിച്ച വിവിധ വ്യാപാര സ്ഥാപനങ്ങൾക്കായുള്ള മാർഗനിർദ്ദേശങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. ഉപഭോക്താവ് വിസമ്മതിച്ചാലും ഇത്തരത്തിൽ മൊബൈൽ നമ്പറുകൾ ബിൽ തയ്യാറാക്കുവാനെന്ന പേരിൽ നിർബന്ധമായും ചോദിച്ചു വാങ്ങുന്നത് ഉപഭോക്താവിന്റെ അവകാശങ്ങളുടെ ലംഘനമാണ്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് 2019 സെക്ഷൻ 247-ന്റെയും ലംഘനമാണിത്. ഇത്തരത്തിൽ ശേഖരിക്കപ്പെടുന്ന മൊബൈൽ നമ്പറുകൾ സൂപ്പർ മാർക്കറ്റ് ശൃംഖലകളുടെ ഡേറ്റാബേസിലേക്കും ടെലിമാർക്കറ്റിംഗ് ബ്രാൻഡുകളുടെ ലിസ്റ്റിലേക്കുമാകും പോവുക. പിന്നെ ഉപഭോക്താവിന്റെ മൊബൈൽ നമ്പറിലേക്ക് തുടരെ തുടരെ സന്ദേശങ്ങളും ഫോൺ വിളികളുമാവും വരിക. ഒരു ഉപഭോക്താവ് ഒരു സേവനദാതാവിനെ വിശ്വസിച്ച് നൽകുന്ന ഒരു സ്വകാര്യ വിവരം ദുർവിനിയോഗം ചെയ്യപ്പെട്ടാൽ അത് തീർച്ചയായും കുറ്റകരമാണ്. ഇവിടെയും തീരുന്നില്ല.
2009-ൽ കൂട്ടിച്ചേർക്കപ്പെട്ട ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000-ലെ സെക്ഷൻ 72A പ്രകാരം ഇത്തരത്തിൽ സ്വകാര്യ വിവരങ്ങൾ ഉപഭോക്താവിന്റെ സമ്മതപ്രകാരമല്ലാതെ കൈമാറുന്നത് 3 വർഷം വരെ തടവും 5 ലക്ഷം രൂപ വരെ പിഴയും രണ്ടും ഒരുമിച്ചും ലഭിക്കാവുന്ന കുറ്റമാണ്. ഇനി ഉപഭോക്താവിന്റെ ശ്രദ്ധയ്ക്ക് ചില കാര്യങ്ങൾ കൂടി പറയാം. വാങ്ങുന്ന സാധനത്തിന്റെ ബിൽ നൽകാൻ മൊബൈൽ നമ്പർ കൂടിയേ തീരൂവെന്ന് നിങ്ങളോട് കടയുടമയോ ജീവനക്കാരോ നിർബന്ധം പിടിച്ചാൽ ഏതെങ്കിലും ഒരു ഡമ്മി നമ്പർ ഉപയോഗിച്ച് ബിൽ തയ്യാറാക്കാൻ നിങ്ങൾ ആവശ്യപ്പെടണം. നമ്മൾ കൊടുക്കാതിരുന്നിട്ട് പോലും നമ്മുടെ നമ്പർ പല വഴികളിലൂടെയും പലരുടെയും കൈകളിൽ എത്തിച്ചേരുന്ന കാലമാണിത്. നമ്മുടെ സ്വകാര്യ വിവരങ്ങളും അവകാശങ്ങളും രാജ്യത്തെ ഉപഭോക്തൃ IT നിയമങ്ങളാൽ സംരക്ഷിക്കപ്പെട്ടവയാണെന്ന ബോധ്യം ഓരോരുത്തർക്കും ഉണ്ടാവുകയാണ് വേണ്ടത്.